അഞ്ജു, ഈ അച്ചീവ് ആൻഡ് ഗെയിൻ എന്ന് പറയുമ്പോൾ രണ്ടും നേടുക എന്നല്ലേ അർത്ഥം വരുന്നത്?
ഉം. അതെ.
അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, അച്ചീവ് എന്ന് പറയുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് എന്തെങ്കിലും നേടിയെടുത്തത്, നമ്മൾ കുറെ ട്രൈ ചെയ്ത് ഹാർഡ് വർക്ക് ഒക്കെ ചെയ്ത് നേടിയെടുത്ത എന്തും അച്ചീവ് ചെയ്തതാണ്. ഗെയിൻ എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ കഷ്ടപ്പെടണമെന്നും വർക്ക് ഹാർഡ് ചെയ്യണമെന്നൊന്നും ഇല്ല, നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും.
വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല, കിട്ടിക്കൊണ്ടേയിരിക്കും. For example gain weight, നമ്മൾ പ്രത്യേകിച്ച് കഷ്ടപ്പാടൊന്നും ചെയ്യുന്നില്ലല്ലോ, പച്ചവെള്ളം കുടിച്ചാലും ചിലപ്പോൾ ഗെയിൻ ചെയ്യും.
Gain weight. Yeah, yes.
അത് അത് പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ ഗ്രാജുവലി ചിലപ്പോൾ ചെയ്യുന്നുണ്ടാകാം, പക്ഷെ ഗ്രാജുവൽ ആയിട്ട് സംഭവിക്കുന്ന ഒരു, അതായത് പതുക്കെ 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 അതിലേക്ക് ഗെയിൻ നോളജ്, അറിവ് നേടുക, അത് പതുക്കെ പതുക്കെ നടക്കുന്നൊരു പ്രോസസ്സാണ്.
ഒരു ഉം, അറിവ് നേടുക.
അപ്പൊ അത് പതുക്കെ പതുക്കെ നേടുന്ന ഒരു കാര്യത്തിനെയാണ് നമ്മൾ ഗെയിൻ എന്ന് പറയുന്നത്.
യെസ്
നമ്മൾ കഷ്ടപ്പെട്ട് ഒരു എഫേർട്ട് ഇട്ട് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് എടുത്തിട്ട് നമുക്കൊരു എന്താ ഒരു ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്.
യെസ്, അതാണ് അച്ചീവ്. അച്ചീവ് ചെയ്യുന്നത് എപ്പോഴും പോസിറ്റീവ് കാര്യങ്ങളായിരിക്കും.
പോസിറ്റീവ് ആണ്.
ഗെയിൻ ചെയ്യുന്നത് പോസിറ്റീവോ ആവാം നെഗറ്റീവോ ആവാം.
ഗെയിൻ പോസിറ്റീവ് ആവാം, ചില സമയത്ത് നെഗറ്റീവും ആകാം. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നുന്നു ഏതോ ഒരാൾ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ ഇട്ട് നോക്കിയപ്പം രണ്ടിനും സെയിം മീനിങ് കണ്ടപ്പം ആളുകൾക്ക് കൺഫ്യൂഷൻ ആയി പോയതായിരിക്കാം.
ആ, സെയിം മീനിങ് വന്നു രണ്ടിന്റെയും.
അപ്പൊ രണ്ടും സി ലിറ്ററലി രണ്ടും സെയിം മീനിങ് ആയിരിക്കാം ആയിരിക്കാം പക്ഷെ യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഡിഫറെന്റ് ആണ്.
യെസ്, നേടുക തന്നെയാണ്.
I achieved my goal എന്നേ പറയത്തുള്ളൂ. You can never say I gained my goal എന്ന് പറയാൻ പറ്റില്ല.
ഉം.
കാരണം അച്ചീവ് ചെയ്യുന്നത് നമ്മൾ അതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടി മാത്രം ശ്രമിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് ഓരോ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനം എൻഡ് റിസൾട്ട് ആയിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്.
ശ്രമിച്ചിട്ട് ഉം. Yeah.
Gain ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ എടുത്ത് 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 അതിനു വേണ്ടി ചെയ്യുന്നതായിരിക്കത്തില്ല, ഓൺ the വേ നമുക്ക് കിട്ടുന്നതായിരിക്കാം.
ഉം. നമുക്ക് കിട്ടുന്നതായിരിക്കും.
ഓക്കെ, ഇനി അടുത്തത്.
അടുത്തത് ക്യാച്ച് ആൻഡ് ഹോൾഡ്.
ആ
ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഇതും ഇതും അതുപോലെ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ക്വസ്റ്റ്യൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
യെസ്,
ക്യാച്ചും ഹോൾഡും സി പിടിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്.
പിടിക്കുക. ഉം.
പക്ഷെ ക്യാച്ച് എന്ന് പറയുന്നത് ഇപ്പം ഒരാൾ എന്തെങ്കിലും എറിഞ്ഞു തരുമ്പോൾ നമ്മൾ പിടിക്കുമ്പോഴാണ് നമ്മൾ ക്യാച്ച് എന്ന് പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ പക്ഷെ ഹോൾഡ് എന്ന് പറയുന്നത് നമ്മൾ സി നമ്മളിങ്ങനെ താങ്ങി ഇങ്ങനെ നി- അതെ, അതായത് ഇപ്പം I wouldn't tell her to catch my phone.
നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ പിടിച്ച് വെക്കുക. ഉം.
അഞ്ജുവിനോട് ഞാൻ പറയാൻ പോകുന്നത് Anju please hold my phone എന്നാ.
യെസ്.
ഒരിക്കലും ഞാൻ അഞ്ജുവിനോട് എന്റെ ഫോൺ ക്യാച്ച് ചെയ്യാനായിട്ട് പറയില്ല.
ഉം.
ക്യാച്ച് എന്ന്
ക്യാച്ച് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ ചേച്ചി ഇത് എറിഞ്ഞിട്ട് തന്നിട്ട്.
എറിഞ്ഞു തരണം, എറിഞ്ഞു തന്നിട്ടായിരിക്കും ബോൾ ക്യാച്ചാ ചെയ്യുന്നത്.
ഉം.
ബോൾ മേളിൽ നിന്ന് വീഴുമ്പോൾ എടാ ഹോൾഡ് ഹോൾഡ് എന്ന് പറയില്ലല്ലോ, നമ്മള് ക്യാച്ച് എന്നല്ലേ പറയുള്ളൂ.
ക്യാച്ച്.
ആ ഒരു വ്യത്യാസമുണ്ട്.
ഉം.
ഇത് see, ഇതാണ് ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി ആ
ഇതാണ് ആ ഒരു കറക്റ്റ് ആയിട്ട് ജസ്റ്റ് ലിറ്ററലി നോക്കുമ്പോ സെയിം വേർഡ് ആയിരിക്കും, പക്ഷെ യൂസ് ചെയ്യേണ്ട കോണ്ടെക്സ്റ്റ്
സെയിം, പക്ഷെ യൂസേജസ് ഇൻസ്റ്റൻസസ് ഭയങ്കര ഡിഫറെന്റ്. ഒരു സാധനം മുകളിൽ താഴോട്ട് വീഴുമ്പോഴാണ് നമ്മൾ ക്യാച്ച് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഇപ്പം സെയിം സ്ഥലത്ത് നമ്മൾ എടുത്ത് ഹോൾഡ് ചെയ്യുന്നതാണ്. ഹോൾഡും ക്യാച്ചും ഡിഫറൻസ് അങ്ങനെയുണ്ട്. ഓക്കെ, എന്തെങ്കിലും സാധനം നമ്മൾ ഒരാളുടെ കയ്യിൽ കൊടുക്കുമ്പം ഹോൾഡ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഹോൾഡ് ആണ് പറയാ.
പ്ലീസ് ക്യാച്ച് this എന്നല്ല, പ്ലീസ് ഹോൾഡ് this എന്നാ പറയുന്നത്.
ക്യാച്ച് this പറയും, ഇങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ട് ക്യാച്ച് ദിസ് എന്ന് പറയും അല്ല?
എറിഞ്ഞു കൊടുത്തിട്ട് ക്യാച്ച് എന്ന് പറയും.
നമ്മൾ കീസ് ഒക്കെ ഇങ്ങനെ വെറുതെ എറിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യില്ലേ, അപ്പൊ ക്യാച്ച് എന്നൊക്കെ പറയാം.
അതെ, അല്ലാതെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ ഹോൾഡ് തന്നെയാണ്.
Yeah.
ഓക്കെ, ഇത് കുറച്ച് അടിപൊളി ഒരു ക്വസ്റ്റ്യനാ.
ഉം.
ഇസിന്റ് ഇറ്റും ഇസിന്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താ? ഇത് വ്യക്തമാണ് അതിൻ്റെ അകത്ത് തന്നെ.
<laughs>
ഇറ്റില്ല, ഇറ്റിന്റെ ഒരു വ്യത്യാസം.
ഇസന്റ് ഇറ്റും ആ ഇറ്റിന്റെ വ്യത്യാസമുള്ളൂ. ഇറ്റില്ലെങ്കിൽ രണ്ടും ഇസന്റ് ആണ്. ഇസന്റ് ഇറ്റ് നമ്മൾ ചോദ്യമായിട്ട് നമ്മൾ malayalam ത്തിൽ അല്ലേ എന്നൊക്കെ ചോദിക്കില്ലേ, അപ്പൊ ഇസന്റ് it ആ യാ ശരിയല്ലേ, okay അവനല്ലേ, ഓക്കെ.
ആ ആ അതല്ലേ അതല്ലേ എന്നുള്ള അർത്ഥത്തില്. ഇസന്റ് it correct? അത് ശരിയല്ലേ? ഇസന്റ് it him? അത് അവനല്ലേ?
അല്ലാണ്ട് ഇസന്റ് എന്ന് പറയുമ്പോ അതൊരു സ്റ്റേറ്റ്മെന്റിൽ it isn't him, അത് അവനല്ല അല്ലേ?
ഇസന്റ് അല്ല, അല്ലെങ്കിൽ
അതിന്റെ ഒരു ആൻസർ ആയിട്ട് ഇസന്റ് ഇറ്റിന്റെ ആൻസർ ആണ് ആക്ച്വലി ഇസന്റ് വെച്ചിട്ട്.
ഇസന്റ് എന്നോ എന്ന് പറയുന്നത്. അതായത് ഇസന്റ് നമ്മൾ യൂസ് ചെയ്യുന്ന അല്ല എന്നുള്ള അർത്ഥത്തിലാണ്.
യാ ഉം
It isn't him, ഇത് അവനല്ല. അതായത് ഇത് അവനല്ലേ, ഇസന്റ് it him എന്ന് നമ്മൾ പറയും.
ഉം
ഇത് അവനല്ല, it isn't him, അല്ലെങ്കിൽ he isn't my friend, she isn't her friend, അങ്ങനെ.
ഉം യാ ഇനി അതല്ലാണ്ട് നമ്മൾ ഈ ക്വസ്റ്റിന്റെ എൻഡിലായിട്ട് യൂസ് ചെയ്യില്ലേ, it's him isn't it, നമ്മൾ അല്ലേ എന്നുള്ള ഒരു മീനിങ്ങിലും നമ്മൾ ഇസന്റ് it use ചെയ്യും.
ആ ആ അല്ലേ യൂസ് ചെയ്യും.
It's very hot today isn't it.
ഒരു ഇറ്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇറ്റ് ഒരു
അടുത്ത ക്വസ്റ്റ്യൻ ചേച്ചിക്ക് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളതാണ് തോന്നുന്നു.
ഓ
ഈ C O M M E N T ഇത് കോമെന്റ് എന്നാണോ കമന്റ് എന്നാണോ പ്രൊനൗൺസ് ചെയ്യാ?
കമന്റ് എന്നാണ്. സി, രണ്ട് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ആണ്. ഞാൻ എപ്പോഴും ലൈവിലായാലും വീഡിയോസിലായാലും കോമന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ആളുകൾ താഴെ കോമന്റ് ചെയ്യാറുണ്ട്, ഇത് കമന്റ് അല്ലേ, അത് കമന്റ് അല്ലേ, കോമന്റ് അല്ലല്ലോ. സി, എന്താ സംഭവം എന്ന് വെച്ചാൽ comment and comment both are the same. രണ്ടും ഓക്കെ ആണ്, കറക്റ്റും ആണ്.
ഉം.
It's British English and American English. If I am right, comment is in British English.
ഉം.
British ഇംഗ്ലീഷിലെ പ്രൊനൗൺസിയേഷൻ ആണ്. സി, കോമന്റ് കോമന്റ് ആ കോ ആ സൗണ്ട് അതൊരു ഒരു ഒരു യൂറോപ്യൻ ഫ്രഞ്ച് സ്റ്റൈലാണ്.
യെസ്, അത് കേൾക്കാനൊരു രസാണ്.
മട്ടത്തരം വിളിച്ചു പറയാം, അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പക്ഷെ എനിക്ക് കേൾക്കാൻ അതാ ഇഷ്ടം. കമന്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര പ്ലെയിൻ ആയി പോയതുപോലെ തോന്നും. കമന്റ് എല്ലാരും കമന്റ് എന്നാ പറഞ്ഞത്.
Yeah.
Comment എന്നുള്ള പ്രൊനൗൺസിയേഷൻ ഉണ്ടായിട്ടും പലരും അത് യൂസ് ചെയ്യാറില്ല.
ഉം.
സോ I felt like കുറച്ചൊന്ന് വേറിട്ട് നിൽക്കാം.
നമ്മൾ അതിനും കുറച്ച് ഇത് കൊടുക്കണ്ടേ?
പിന്നെ ആ സൗണ്ടും നല്ല രസമാണ് കോമന്റ്.
ഉം. നൈസ്,
ഞാൻ പറയുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല, പക്ഷെ അല്ലാതെ നല്ല ശബ്ദമൊക്കെ ഉള്ള ആൾക്കാർ കോമന്റ് എന്ന് പറയുമ്പോൾ നല്ല രസമാണ്.
നല്ല രസം കമന്റ്. എന്നിട്ട് ഞങ്ങളിപ്പോ വേറെ ആരെങ്കിലും കമന്റ് എന്ന് പറയുമ്പോ ചോദ്യം അപ്പോഴാണ് ഈ ഡൗട്ട്സ് ഈ ഇത് വരിക.
ആ ഉം ഉം കോമന്റ് ആണോ കമന്റ് ആണോ ഓരോന്നാണല്ലോ പറഞ്ഞത്.
അപ്പൊ കോമന്റ് ആണോ കമന്റ് ആണോ? കാരണം നിങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയിൽ പറയുന്നത്.
അഞ്ചു കമന്റ് എന്ന് പറയും, ഞാൻ കോമന്റ് എന്ന് പറയും. സി, രണ്ടും കറക്റ്റ് ആണ്. You can choose whatever you want. അതിൽ നിങ്ങൾക്ക് ഏത് ഇഷ്ടമാണോ അത് നിങ്ങൾക്ക് ഇഷ്ടം.
Yeah.
അത് ഇതുപോലെ തന്നെയാണ് ഇക്കോണമി, എക്കോണമി, അങ്ങനത്തെ കുറെ ഡൗട്ട്സ് ഒക്കെ ഉണ്ട്.
ഉം.
അപ്പം it's it's all about എന്താ നിങ്ങൾക്ക് ഏതാണ് സൗണ്ട് ഇഷ്ടം.
Yeah.
ഇന്നത് ഭയങ്കര കറക്റ്റ് മറ്റേത് കറക്റ്റ് അല്ല അങ്ങനെയൊന്നുമില്ല.
ഉം.
നിങ്ങൾക്ക് ഏത് പ്രൊനൗൺസിയേഷൻ ആണോ ഇഷ്ടം എന്നുള്ളതനുസരിച്ച് അമേരിക്കനോ ബ്രിട്ടീഷോ എടുക്കാം. എനിക്ക് തോന്നുന്നു ഞാൻ കുറെ ഷെർലോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബ്രിട്ടീഷ് ഇംഗ്ലീഷിലൊരു സീരീസ് ഉണ്ട്.
ആ.
അപ്പൊ അതിനകത്താണെങ്കിലും ഷെർലോക്ക് എന്നുള്ള ക്യാരക്ടർ ഇങ്ങനെ കോമന്റ് പറയാം. അപ്പൊ അത് അത് എനിക്കത് കേൾക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നത്. അല്ലാതെ കറക്റ്റ് ആണ്.
ഓക്കെ, അടുത്തത് ചേച്ചി.
കളങ്കപ്പെടുത്തുക എന്താണ് അർത്ഥം?
കളങ്കപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമ്മള് ടൈന്റ് എന്ന് പറയും, അല്ലെങ്കിൽ ടാർണിഷ് ഓർ പൊല്യൂട്ട് എന്ന് പറയാം.
ആ taint, പൊല്യൂട്ട്
അപ്പൊ അത് എന്താണോ കളങ്കപ്പെടുത്തുന്നത് അതിനനുസരിച്ച് ഇതിൽ ഏതെങ്കിലും വാക്ക് നമുക്ക് യൂസ് ചെയ്യാം.
വാക്ക് യൂസ് ചെയ്യുക. പൊല്യൂട്ടിന് വേറൊരു അർത്ഥമുണ്ട്, മലിനീകരണം.
മലിനീകരണം.
ആ അങ്ങനത്തെ രീതിയിലുള്ള കളങ്കപ്പെടുത്തലാണെങ്കിൽ
ആ ഇപ്പൊ നമ്മള് എൻവയോൺമെന്റ് അങ്ങനെ അതൊക്കെ കളങ്കപ്പെടുത്തുക, മലിനീകരിക്കുക, ആ ഒരു ഇതിൽ നമുക്ക് പൊല്യൂട്ട് യൂസ് ചെയ്യാം.
കളങ്കപ്പെടുത്തുക, അതെ പൊല്യൂട്ട് യൂസ് ചെയ്യാം. ഒരാളുടെ എന്താ ഒരാളുടെ നല്ല പേര് കളങ്കപ്പെടുത്തുന്നതിന് ടാർണിഷ് എന്ന് പറയാം, അത് കളങ്കപ്പെടുത്തുന്നതിന്.
കളങ്കപ്പെടുത്തുക, ടാർണിഷ് ആ പറയാം. അതിന് ഇപ്പൊ ടൈന്റ് എന്ന് പറയും.
അല്ലാതെ ടൈന്റും അത് ആ ഒരു സിമിലർ അർത്ഥമാണ് വരുന്നത്, നമ്മൾ ഒരേ അർത്ഥമാണ്.
ആ സിമിലർ. ടൈന്റും ടാർണിഷും നമുക്ക് ഒരേ ഇതിൽ യൂസ് ചെയ്യാം.
പൊല്യൂട്ട് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഇത് മലിനീകരിക്കുക എന്നുള്ള അർത്ഥമാണ് വരുന്നത് വരുന്നത് കളങ്ക ശുദ്ധ ജലം കളങ്കപ്പെടുത്തുന്നു എന്നുള്ള അർത്ഥത്തിൽ you can say pollute, water is being polluted എന്നൊക്കെ പറയാം.
പൊല്യൂട്ട് നമുക്ക് കുറച്ചുകൂടെ യാ, ആ ഒരു മീനിങ് ആണ് വരിക. കളങ്കപ്പെടുത്തുക, ആ ഒരു meaning.
അതാണ് അർത്ഥം വരുന്നത്. അപ്പൊ ആഹാ അഞ്ചെണ്ണം കഴിഞ്ഞു.
മനസ്സിലായി.
ഓക്കെ, അഞ്ചെണ്ണം കഴിഞ്ഞു. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി എന്താ വേർഡ്സിൽ നിങ്ങൾ മീനിങ് നോക്കുമ്പം we would definitely suggest from the bottom of our heart, ഞങ്ങളെ കോഴ്സിൽ നിന്ന് അഡ്മിഷൻ എടുക്കണം എന്നല്ല, ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ ഡിപ്പെൻഡ് ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്.
ഉം. Yeah. ചെയ്യരുത്.
സി, ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര നാരോ ആണ്. അതിന്റെ അതിന് malayalam ത്തിൽ എന്താ അതിൽ കൊടുത്തിരിക്കുന്ന വാക്കുകൾ ഭയങ്കര നാരോ നാരോ ആണ്.
ഉം. അതെ.
അഞ്ചൊരു ഓർമ്മയുണ്ടോ, നമ്മൾ ഭീഷ്മപർവത്തിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് മൂവി മൂവി മാസ്റ്ററിന് വേണ്ടിയിട്ട് ഇല്ലം എന്നുള്ള വാക്കിന് ഇംഗ്ലീഷ് ഞാൻ തപ്പി.
ഉം. ഉം.
കാരണം കുറേ ഞാൻ ഇത് കണ്ടായിരുന്നു, എന്താ കുറേ വേർഡ് മീനിങ്സ് കണ്ടായിരുന്നു.
ഉം.
ഇല്ലം എന്നുള്ള വാക്കിന് സ്പെസിഫിക് ആയിട്ട് എന്താ മാനർ എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, കുറേ കണ്ടിട്ടുണ്ട്, ബംഗ്ലോവ്, അങ്ങനെ കുറേ സംഭവം ഉണ്ടായിരുന്നു.
ഉം. ഇല്ല. ഉം. ഉം. ഉം.
അപ്പൊ എന്താണ് കറക്റ്റ് എന്ന് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ വെറുതെ ഒന്ന് നോക്കിയതാ, അതിൽ നോ എന്നാ കാണിച്ചത്.
ഉം.
സി, അപ്പം malayalam ത്തിൽ യൂസ് ചെയ്യുന്ന പല വാക്കുകളും അതിന് പെർസീവ് ചെയ്യാൻ പോലും പറ്റൂല.
ഉം. ഓ.
അപ്പൊ please don't use Google Translator.
യാ.
പകരം എന്ത് യൂസ് ചെയ്യാം? അത് നമുക്ക് എനിക്ക് തോന്നുന്നു കേംബ്രിഡ്ജ്, ഞാൻ യൂസ് ചെയ്യുന്നത് കേംബ്രിഡ്ജ് ആണ് റെഫർ ചെയ്യുന്നത്.
പകരം കേംബ്രിഡ്ജ് നല്ലതാണ്. അതൊരു ഒതന്റിക് ആയിട്ടുള്ളതാണ്.
ആ കാരണം ആ ഒതന്റിക്. പിന്നെ അവർ മീനിങ് കൊടുത്തിരിക്കുന്നതും ഡീറ്റെയിൽ ആയിട്ടാണ്.
ഉം.
അതായത് ഇപ്പം ഇപ്പൊ അച്ചീവ് എന്നുള്ളതിന് ജസ്റ്റ് ഗെയിൻ എന്നുള്ളത് to gain something through hard work, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അവർ കൊടുക്കും.
ഉം.
നമുക്ക് കറക്റ്റ് യൂസേജ് മനസ്സിലാവും. അവർ ഡെഫിനിഷൻ അല്ല തരുന്നത്, യൂസേജ് ആണ് ആക്ച്വലി തരുന്നത്.
കറക്റ്റ് ഏത് സിറ്റുവേഷൻ, ലൈക്ക് ഏത് സിറ്റുവേഷനിൽ യൂസ് ചെയ്യാമെന്ന് നമുക്ക് അത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും.
യൂസ് ചെയ്യാം, മനസ്സിലാവും. പിന്നെ പല പല മീനിങ്സ് തരും, ഒരു വാക്കിന്റെ തന്നെ പല മീനിങ്സ് നമുക്ക് കിട്ടും.
ഉം.
സോ
അതിന്റെ ഒപ്പം എക്സാമ്പിൾസും ഉണ്ടാവും.
ആ ഉണ്ടാവും
നമ്മൾ ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും എക്സാമ്പിൾസ് കിട്ടില്ല.
കറക്റ്റ് പ്രൊനൗൺസിയേഷനും ഉണ്ടാവും.
ഉം, എക്സാക്ട്ലി.
ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ തന്നെ ഇന്ത്യൻ പ്രൊനൗൺസിയേഷൻ, അമേരിക്കൻ പ്രൊനൗൺസിയേഷൻ, അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
ഇപ്പൊ നമ്മൾ ഇന്ത്യൻ പ്രൊനൗൺസിയേഷൻ എന്ന് പറയുന്നത് വേൾഡ് വൈഡ് അക്സെപ്റ്റഡ് ആവണമെന്നൊന്നുമില്ല. സോ കേംബ്രിഡ്ജ് ആകുമ്പം correct U K U S pronunciation ഉണ്ടാവും, കുറച്ച് ബെറ്റർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
യാ.
ആ പിന്നെ ഭയങ്കര കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിരിക്കും.
ആപ്പ് ഡൗൺലോഡ് ചെയ്യില്ല, ആപ്പ് എനിക്ക് തോന്നുന്നു പെയ്ഡ് ആണെന്ന് തോന്നുന്നു. ക്രോമിൽ കയറിയിട്ട്, ക്രോം ഗൂഗിൾ എല്ലാവരും യൂസ് ചെയ്യുന്നല്ലേ. ഇപ്പൊ നിങ്ങൾക്ക് അച്ചീവ് എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയണമെങ്കിൽ അച്ചീവ് മീനിങ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ search ലിസ്റ്റിൽ വരും.
ഫസ്റ്റ് തന്നെ വരുന്നത് കേംബ്രിഡ്ജ് ആണ് ആക്ച്വലി.
മിക്കവാറും കേംബ്രിഡ്ജ് ആണ്. വന്നിട്ടില്ലെങ്കിൽ തപ്പിപ്പോണം കേട്ടോ, കാരണം വെബ് മാസ്റ്റർ അങ്ങനെ കുറെ ഉണ്ട്. അത്
അല്ലെങ്കിൽ ജസ്റ്റ് അത് കൊടുത്തിട്ട് കേംബ്രിഡ്ജ് ഒന്ന് ജസ്റ്റ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അടിച്ചു കൊടുത്താല് മതി.
വരും. പിന്നെ കേംബ്രിഡ്ജിന് തന്നെ search എഞ്ചിൻ ഉണ്ട്, അവരുടെ തന്നെ search എഞ്ചിനൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
ഉം. യാ.
So that's that. അപ്പൊ അത് യൂസ് ചെയ്യാം. പ്ലീസ് പ്ലീസ് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലൊന്നും ഡിപ്പെൻഡ് ചെയ്യരുത്, ചെയ്യാതിരിക്കുക.
ഉം.
ഇനി വലിയ സെന്റൻസസ് ഒക്കെ ആണെങ്കിൽ ഇംഗ്ലീഷ് മിത്രയിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ ട്രെയിനേഴ്സിനോട് തന്നെ ചോദിച്ച് നിങ്ങൾക്ക് പഠിക്കാം. അവരോട് ഈ സെന്റൻസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് ചുമ്മാ ട്രാൻസ്ലേഷൻ അല്ല, അവർ പഠിപ്പിച്ചു തരും.
ഉം.
ഇത് ഇങ്ങനെ ആയതുകൊണ്ട്, ഈ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഈ വാക്കാണ് യൂസ് ചെയ്യേണ്ടത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും.
ഉം. യെസ്.
കോഴ്സിൽ അഡ്മിഷൻ എടുത്താൽ നിങ്ങൾക്ക് നല്ല സിമ്പിൾ ആയിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ്. Go for that. നമുക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമന്റ് ചെയ്യുക,
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ നമ്മൾ നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടും.
സബ്സ്ക്രൈബ് ചെയ്താൽ എന്താ നമുക്ക് നല്ല വീഡിയോസ് കാണാൻ പറ്റും. ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഗ്രാമർ വേർഡ്സ് ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോസ് ആണ് നമ്മൾ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുന്നത്, അല്ലേ?
Yeah. Mm. Yeah.
അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra.
This is Anju Prakash.
Have a great day.
Thank
Thank you.